കൊടകര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ പിന്നാക്ക വിഭാഗ വികസന കോർപ്പറേഷൻ മുഖേന നൽകുന്ന 2 കോടി 75 ലക്ഷം രൂപ വിതരണം ചെയ്തു. കൊടകര ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ എ.ആർ. രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. ബിസിഡിസി മാനേജർ കെ.എൻ. വേണുഗോപാൽ പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, പഞ്ചായത്ത് അംഗം ഷിനി ജെയ്സൺ, ജിഷ ഷിജു, എം.എൻ. അജിത്ത്, എം.എ. സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
അപ്പൊ നമ്മുടെ ടൗൺ നഗര സ്വഭാവമുള്ള ഗ്രാമപഞ്ചായത്താണ്. ടൗണിൽ ഒരാൾ വെറുതെ ഇരുന്നാൽ മതി, ഇഷ്ടംപോലെ കാശുണ്ടാക്കാം. ലോണ്ടറി സംവിധാനം, തുണികൾ വാഷ് ചെയ്ത് തേച്ച് കൊടുക്കുന്ന സംവിധാനങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ വേറൊരു സാങ്കേതിക വിദ്യയുടെ ആവശ്യമില്ലാതെ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതുപോലെ നിരവധിയുണ്ട്. കുറേ ഐഡിയാസ് ഉണ്ട്. ഞാനത് ഇവരോട്, രാജിയോടൊക്കെ എപ്പോഴും ഷെയർ ചെയ്യുന്നതാണ്.